ഇത് നമ്മൾ അന്താ അന്താ വാട്ടർ വന്നാൽ ഗൈസ് പോവാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ അടുത്ത വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വാട്ടർ പാർക്കിലാണ് പോകുന്നത്. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. നമുക്ക് നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നം കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല. ഇപ്പോൾ രണ്ടാഴ്ചയായി വീഡിയോ ഒന്നും ഇട്ടില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചു, വീഡിയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ നന്ദാവൻ വാട്ടർ പാർക്കാണ്. ഇത് പോണ്ടേന്ന് ബൽഗാം പോകുന്ന റൂട്ടിൽ നിന്ന് കണ്ടേപ്പാറ എന്ന സ്ഥലത്ത് ഒപ്പ റോഡ് പോകുന്ന റൂട്ടിലാണ് ഈ നന്ദാവൻ എന്നൊരു വാട്ടർ പാർക്കുള്ളത്. എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് രൂപയാണ് വിത്തൗട്ട് ഫുഡ്. അപ്പം ഈ അല്ലിനും അഞ്ച് വയസ്സ് താഴെയുള്ളവർക്കും എടുക്കും, അഞ്ച് വയസ്സ് മേലോട്ടുള്ളവർക്കും ടിക്കറ്റ് എടുക്കണം. പിന്നെ നമ്മൾ മൂന്നരയാണ് അല്ലിനോട് പറഞ്ഞതും, പക്ഷേങ്കിൽ അവൾക്കും എടുത്ത് ടിക്കറ്റ് ഹാഫ് എടുത്തു. അപ്പോൾ കയറി വരുമ്പോഴേ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഗാർഡനും ആമ്പൽ കുളവും പിന്നെ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കിയ കാളവണ്ടികളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. വലിയ വലിയ ഹാപ്പിയിലാണ് അവിടെ. ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫംഗ്ഷൻ പരിപാടിയൊക്കെ നടത്താനും ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പം വെള്ളത്തിലെ കാര്യത്തിൽ അല്ലിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലു പെട്ടെന്ന് ഓടുവാണ്, വെള്ളത്തിലോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു ഓട്ടത്തിലാണ്. അപ്പം ഇവിടെ ഈ ഈ സമയങ്ങളിൽ ഇപ്പോൾ ചൂടാണ്, മഴ നല്ലതായിട്ട് വന്നിട്ടില്ല ഇതുവരെ. ഗോവയിൽ ഇതുവരെ മഴ വന്നില്ല. അപ്പം ഞങ്ങളാ ചൂട് കാരണം ഒന്ന് തണുപ്പിക്കാൻ ഇറങ്ങിയതാണ്, ഞാനും അല്ലും മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഒരു ഓലയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്ക വഴിയാണ്. അപ്പം അല്ലു ഡ്രസ്സൊക്കെ മാറി വെള്ളത്തിൽ ചാടാനുള്ള ഒരു ആകാംക്ഷയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം നല്ല രസമുണ്ട്, പിള്ളേർക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് റൈഡ്സ് ഇല്ലെന്നെങ്കിലും വെള്ള പൂള് രണ്ട് മൂ രണ്ട് പൂളുണ്ട്. പിന്നെ അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്, അത് അങ്ങേ സൈഡാണ് അവിടെ. പക്ഷേ അഡ്വഞ്ചറായിട്ട് പോകുന്നതിനടുത്ത് നമുക്ക് റേറ്റുണ്ട്, അതിനും പല റേറ്റാണ്, അഞ്ഞൂറ് മുന്നൂറ് നാനൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളങ്ങോട്ട് പോയില്ല. പോകാത്തതിൻ്റെ കാരണം അല്ലു വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറുന്നേ ഇല്ല. അവൾക്ക് വെള്ളം മാത്രം മതി, വെള്ളത്തിലുള്ള ചാട്ടം മാത്രം മതി. കാരണം നല്ല ചൂടാണ്. ഈ ചൂട് സമയത്ത് ഇച്ചിരി വെള്ളത്തിലൊക്കെ കിടക്കാൻ അപ്പം വേണ്ട, ആരും ഇല്ലെങ്കിൽ തന്നെ അല്ലു ചാടത്തിൽ ചാടി. ആൾക്കാരൊക്കെ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ്. ഇത് അപ്പം ഒറ്റയ്ക്ക് വെള്ളത്തിൽ ചാടി. അതുകൊണ്ട് വെള്ളത്തിൽ അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ ഇല്ല. പേടിയൊക്കെ കുറച്ച് ഞങ്ങൾ നേരത്തെ തൊട്ടേ ഞാൻ വെള്ളത്തിൽ ഇറക്കി ഇറക്കി. അപ്പോൾ ഇവിടെ നാട്ടിലിപ്പോൾ ഭയങ്കര മഴയാണ്. നമുക്ക് ഇവിടെ മഴ ഇതുവരെ വന്നിട്ടില്ല. ഏകദേശം പത്താം തീയതി ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചൂട് കാരണം വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. ആ അതുകൊണ്ട് അല്ലു ഉണ്ട്, അല്ലു വെള്ളത്തിൽ ഇറങ്ങി. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിൽ ഇനി ഇപ്പം ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലുവിനെ വെള്ളത്തിൽ ഇറക്കി. അല്ലു അപ്പുറത്ത് പോകല്ലോ കേട്ടോ, അപ്പുറത്ത് വലിയ കുഴിയാണ്. ഞാൻ കുറച്ച് വീഡിയോ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇതാണ് രണ്ട് ആദ്യത്തെ പൂള്. ഈ പൂളെന്ന് പറഞ്ഞാൽ വലിയ ആഴമൊന്നുമില്ല, പിള്ളേർക്ക് ഇറങ്ങി കളിക്കാൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്ര വെള്ളമുള്ളൂ. അപ്പം അത്ര വലിയ ആഴമില്ല. പക്ഷേ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ പിള്ളേർ, കൊച്ചു പിള്ളേർക്ക് എൻജോയ് ചെയ്യും. പിന്നെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചപ്പറൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നത് എടുക്കുന്നുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സേഫ്റ്റിയൊക്കെ നല്ല സേഫ്റ്റിയാണ്. വെള്ളം അത്ര ഓവറായിട്ട് ഹൈറ്റ് വെള്ളമില്ല, എന്നാലും പിള്ളേർക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് ബിന്ദാസായിട്ട് ഇറക്കി വിടാനും പറ്റും. നല്ലൊരു സ്ഥലമാണ്. കാരണം നമുക്ക് പേടിക്കാതെ നിൽക്കാം, വെള്ളത്തിൽ മുങ്ങിപ്പോകുമോ.
ഗൈസ്, നമ്മളിപ്പം ആ, കഴിക്കാനായിട്ട് കേ- കയറിയതാണ്. പക്ഷേ നല്ല രസമാണ്, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്താ പറയാന്ന് വെച്ചാൽ അല്ലു കയറുന്നില്ല, വെള്ളത്തിൽ ഇരിക്കുവാണ്. അവൾ പറയുന്നത് ഇപ്പോഴെ വിശ എനിക്ക് വിശക്കുന്നില്ലെന്നാണ് എന്നോട് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെയാണ്, റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. സംഭവം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നല്ല ഇതാണ് അഡ്വഞ്ചറായിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനൊക്കെ പ്രൈസ് ഉണ്ട്, നല്ല റേറ്റാണ്. നാനൂറ്, മുന്നൂറ്, ഇരുന്നൂറ്റമ്പത് കൊച്ചു പിള്ളേർക്കുള്ളതൊക്കെ ഉണ്ട്. അതിനൊക്കെ റേറ്റാണ്, പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ റേറ്റിലാണ് അവർ എടുക്കുന്നത്. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പോകാം. പിന്നെ ഫുഡ് നമുക്ക് ഇവിടെ പിന്നെ ലിക്കറും കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് കഴിക്കാനും കുടിക്കാനുള്ള എല്ലാം അവിടെ തന്നെ ഉണ്ട്. നമുക്ക് നേരത്തെ മുൻകൂർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെല്ലാം തന്നെ നമുക്ക് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് പിന്നെ റൂം അടുത്തായതുകൊണ്ട് പേരിൽ നമ്മൾ ഒന്നും എടുത്തില്ല. നമ്മൾ ഫുഡ് വീട്ടിൽ പോയി കഴിച്ചിട്ട് വരികയായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് വെളിയിൽ പോകാൻ വെളിയിൽ പോയി വരാനൊക്കെ പറ്റും. അതിനൊക്കെയുള്ള ഫ്രീഡം ഉണ്ട്. അവർ അവരുടെ ബാഡ്ജ് നമ്മുടെ കയ്യിൽ കെട്ടി കൊടുത്തോണ്ട് കാരണം നമുക്ക് പോയിട്ട് വെളിയിൽ പോയിട്ട് തിരിച്ച് വരാം. പക്ഷേങ്കിൽ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ല. കാരണം നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈഫൈയുടെ ചില സിഗ്നൽ പോയായിരുന്നു. അതൊന്ന് റെഡിയാക്കാതെ ഇനിയും രണ്ട് ദിവസം കൂടെ പിടിക്കും. ആ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞ്. അപ്പം ഇനിയും നമ്മൾ തുടരെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും എപ്പോഴും വേണം. ഓക്കെ, അപ്പം ഇതിൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും ഒരു വീ- വേറൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.